ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റിയുടെ നേതൃത്വത്തിൽ ട്രാഫിക് ബോധവൽക്കരണം ഏറ്റെടുത്ത് കട്ടപ്പനയിൽ കുട്ടി പോലീസ് രംഗത്ത്. ട്രാഫിക് ബോധവൽക്കരണ പരിപാടിയുടെ ഭാഗമായാണ് എസ് പി സി കേഡറ്റുകൾ ടൗണിലിറങ്ങിയത്. നിയമം തെറ്റിച്ച ഡ്രൈവർമാരെ ബോധവൽക്കരിക്കുകയും നിയമം തെറ്റിക്കരുതെന്ന് ഓർമ്മിപ്പിച്ചുമാണ് വാഹനങ്ങൾ കടത്തിവിട്ടത്. ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റി സെക്രട്ടറിയും സബ് ജഡ്ജുമായ എ ഷാനവാസിന്റെ നേതൃത്വത്തിലാണ് കുട്ടികൾ ഗതാഗത നിയന്ത്രണവും ബോധവൽക്കരണവും ഏറ്റെടുത്തത്. ഡ്രൈവർമാരെ ബോധവൽക്കരിക്കുകയായിരുന്നു ലക്ഷ്യം. കുട്ടി പോലീസിന് പിന്നിൽ ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റിയും താലൂക്ക് ലീഗൽ സർവീസ് അതോറിറ്റിയും കട്ടപ്പന പോലീസും ഒപ്പം ചേർന്നു. ആദ്യം പോലീസിന്റെ സഹായത്തോടെയാണ് ഗതാഗത നിയന്ത്രണവും ബോധവൽക്കരണവും നടത്തിയത്.
സർവീസ് അതോറിറ്റി ഇടുക്കിയുടെയും താലൂക്ക് ലീഗൽ സർവീസ് കമ്മിറ്റി ഉടുമ്പൻചോലയുടെയും അതുപോലെ തന്നെ കേരള പോലീസിൻ്റെയും ആഭിമുഖ്യത്തിൽ നടക്കുന്ന സ്റ്റുഡൻസ് ട്രാഫിക് എഡ്യൂക്കേഷൻ പ്രോഗ്രാമിൻ്റെ ഭാഗമായാണ് പോലീസ് ഉദ്യോഗസ്ഥരടക്കം എസ് പി സി കേഡറ്റ്സുകളടക്കം ഞങ്ങളിവിടെ നിൽക്കുന്നത്. കട്ടപ്പനയുടെ വിവിധ ഭാഗങ്ങളിൽ ഇന്ന് ട്രാഫിക് ബോധവൽക്കരണം നടത്തുന്നുണ്ട്. വിവിധ ട്രാഫിക് ലംഘനങ്ങൾക്ക് അങ്ങനെ ചെയ്യരുത് എന്ന്, നിയമപരമായി മാത്രമേ വാഹനം ഓടിക്കാവൂ എന്നുള്ള കാര്യങ്ങൾ നമ്മുടെ സ്റ്റുഡൻസ് പോലീസ് കേഡറ്റ്സ് ഡ്രൈവർമാരെ അറിയിക്കുകയും നിയമപരമായും കൃത്യമായി വാഹനം ഓടിക്കുന്നവർക്ക് നമ്മുടെ കുട്ടി പോലീസ് മധുരം നൽകുന്നതാണ്. ലംഘനം, ട്രാഫിക് ലംഘനം നടത്തുന്നവർക്ക് അവരെ ഉപദേശിക്കുകയും ബോധവൽക്കരണം നടത്തുകയാണ് ചെയ്യുന്നത്. ഈ ഹൈറേഞ്ച് മേഖലയിൽ കട്ടപ്പന പോലുള്ള സ്ഥലത്ത് ഡിസ്ട്രിക്ട് ലീഗൽ സർവീസ് അതോറിറ്റി ആദ്യമായാണ് ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിക്കുന്നത്. അതിൽ ഈ നാട്ടുകാരുടെയും മറ്റ് പോലീസ് സേനയിലെയും മറ്റ് സ്കൂളിൻ്റെ മറ്റ് സ്കൂളുകളുടെയും പൊതുജനങ്ങളുടെയും എല്ലാം സഹകരണം ഉണ്ട്. നന്ദി.
പിന്നീട് പോലീസിനെയും ലീഗൽ സർവീസ് സൊസൈറ്റി പ്രവർത്തകരെയും നോക്കി നിർത്തി കുട്ടി പോലീസ് നിയന്ത്രണങ്ങൾ ഏറ്റെടുത്തു. നിയമം പാലിച്ച് വാഹനം ഓടിച്ചവർക്ക് മധുരം നൽകിയും ലഘുലേഖകൾ വിതരണം ചെയ്തും നിയമം തെറ്റിക്കരുതെന്ന് താക്കീത് നൽകിയും വിട്ടയച്ചു.
ഇതെല്ലാം നോക്കിയാ നോക്കണ ശരിയല്ലേ? ആ നിയമപ്രകാ നിയമപ്രകാരം നിയമപ്രകാരം വാഹനം ഓടിക്കണമെന്ന് പറയും.
നിയമപ്രകാരം വാഹനം ഓടിക്കണം.
ആ പിന്നെ ബാക്കി പറയും, വീണ്ടും പറയും.
ലൈസൻസ് അതെല്ലാം വേണം.
ആ.
എല്ലാം വേണം.
റൂൾസ് ഒക്കെ പാലിച്ച് സീറ്റ് ബെൽറ്റ് ഒക്കെ ഇട്ട് വണ്ടി ഓടിച്ചതിന് നന്ദി. ഓക്കെ, നമ്മളെ ബാക്കി.
ഇതിനിടയിൽ നിയമം പൂർണ്ണമായും തെറ്റിച്ചവർക്ക് പോലീസ് പിഴയും നൽകി. ലീഗൽ സർവീസ് സൊസൈറ്റി കട്ടപ്പനയിൽ ആദ്യമായാണ് ഗതാഗത ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിക്കുന്നത്. നിരന്തരം ഉണ്ടാകുന്ന അപകടത്തെ തുടർന്നാണ് ലീഗൽ സർവീസ് സൊസൈറ്റി ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചത്. കുട്ടി പോലീസിനെയും പോലീസുകാരെയും മൂന്ന് സംഘങ്ങളായി തിരിച്ചാണ് ബോധവൽക്കരണം നടത്താൻ നിയോഗിച്ചത്. News bureau, Kattappana.
Reji live events ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ഹൈ ഡെഫിനിഷൻ ക്വാളിറ്റിയോടെ എല്ലാ പ്രോഗ്രാമുകളും തത്സമയം ലോകമെമ്പാടും എത്തിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.